പ്രിയപ്പെട്ടവരെ, മെക്സവന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹലോ, നമ്മളിന്നിവിടെ കട്ടുപ്പാറ കായിക വികസന സമിതി ഗ്രൗണ്ടിലെ മാക്സ് സെവൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ ഉദ്ഘാടന ചടങ്ങാണ്. വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് നൂറ്റി മുപ്പത്തിയേഴ് ജെൻസും നൂറ്റി ഇരുപത്തിനാല് ലേഡീസും പങ്കെടുത്തത്. കട്ടുപ്പാറയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു വേദി ഉണ്ടായത്. ഇതിന്റെ ക്ലാസുകൾ നടത്തി ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ജാഫർ, അതുപോലെ തന്നെ അമീർ പാറപ്പുറയൻ, അതുപോലെ ഇക്ബാൽ മാഷ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുള്ള ഇതിന്റെ ട്രെയിനർ ജിജി സാറ്, അതുപോലെ തന്നെ ഫിറോസ് സാറ്, അവരെല്ലാവരും ഇവിടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കട്ടുപ്പാറയുടെ ഏറ്റവും നല്ലൊരു പുതുതലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇത് കഴിഞ്ഞാൽ പരസ്പരം കൈകോർത്ത് പിരിയുന്ന ആ ഒരു അവസരം കൂടിയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, പരസ്പരം കണ്ടുമുട്ടാത്ത, ഒരു വീട്ടിലുള്ള ആളുകൾ തന്നെ പരസ്പരം ബന്ധപ്പെടാത്ത ആളുകളൊക്കെയാണ് നമ്മൾ കൈകോർത്ത് പിരിയുന്നത്. അതിലേക്ക് അതൊക്കെ നമുക്ക് വളരെയധികം പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ജിജി സാറിനെ ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിനായി വളരെ സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഗുഡ് മോർണിംഗ്. നമ്മൾ കട്ടുപ്പാറ സെന്ററിന്റെ ഔപചാരികമായ തുടക്കമാണ് ഇപ്പൊ ഇന്ന്. നമ്മളെ പിന്നെ കോർഡിനേറ്റർ ജമാൽ പരവയ്ക്കൽ മൂപ്പര് പിന്നെ ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ലേഡീസ് സെന്ററിലാണിന്ന്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. നാളെ സാറ് വരുന്നുണ്ടാവും. അപ്പോ ഒരുപാട് സന്തോഷം. അത്ര അധികം ആള്, ഇരുന്നൂറ്റി അൻപത് മുന്നൂറിലധികം അടുത്ത ആളുകളാണ് ഇന്ന് ഈ സെന്ററിൽ വന്നിട്ടുള്ളത്. നമ്മളെ മെക്സവൻ വ്യായാമം ഒരു നാട്, എല്ലാ നാടുകളും ഏറ്റെടുത്ത് വളരെ വലിയ ഒരു ജനകീയ കൂട്ടായ്മയായി വളർന്നിട്ടുണ്ട്. ഞങ്ങള് മലപ്പുറം ജില്ലേന്റെ സോൺ ഫോറിലാണ് ഈ സെന്ററൊക്കെ വരിക. സോൺ ഫോറിലിപ്പോ നമുക്ക് ഏകദേശം തൊണ്ണൂറ്റെട്ട് സെന്ററോളുണ്ട്. സോൺ ഫോറാണ് പറഞ്ഞാൽ നമ്മളെ ഈ പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറത്തിന്റെ ഒരു സൈഡ്, അതേപോലെ മഞ്ചേരിന്റെ ഒരു സൈഡ്, അങ്ങനെയായിട്ടാണ് നമുക്ക് മേലെ വണ്ടൂര് മുതൽ മലപ്പുറം കൂടൂര് ആ ഒരു ഏരിയ വരെ വരുന്ന പിന്നെ ഭാഗങ്ങളാണ്. അപ്പൊ നമുക്ക് ധാരാളം സെന്ററുകൾ ഓരോ ദിവസം ആളുകൾ ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്, അവനവന്റെ നാട്ടിലേക്ക് സെന്റർ വരണം, ഞങ്ങൾക്കൊന്ന് തുടങ്ങി തരണം. അപ്പൊ ഇതിന്റെ അത്രയും പിന്നെ ആളുകൾക്ക് ഇത് ഇതിന്റെ ഒരു ഗുണങ്ങൾ ലഭിക്കുകയാണ്. അതായത് ഒരു ഫീസും ഒന്നുമില്ലാതെ കുറഞ്ഞ സമയം കൊണ്ടാണ് നമുക്കിത് കിട്ടുന്നത്. പല പല ബുദ്ധിമുട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾ ധാരാളം പിന്നെ നാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റൽ ചെലവ് വളരെ വലിയ രീതിയിലാണ് ആളുകൾ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതിൽ നിന്നും വലിയൊരു അത്ഭുതം എന്നുള്ള രീതിയിലാണ് ഈ ഒരു മൊഡ്യൂള് സലാഹുദ്ദീൻ സാറ് കണ്ടെത്തിയത്. ഇത് പത്ത് വർഷം സാറ് നാട്ടിൽ മാത്രം ഇത് അവനാന്റെ സ്വന്തക്കാർ അവനാന്റെ നാട്ടുകാർ മാത്രം പരീക്ഷണങ്ങൾ നടത്തി ഇതിന്റെ ദോഷം ഒന്നും ഒരു ആൾക്കും വരുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ആദ്യമായിട്ട് പുറത്തേക്ക് വിടുന്നത്. ആ ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് മക്കരപ്പറമ്പിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു വർഷം കഴിഞ്ഞു. അന്ന് നമ്മളെ സെന്റർ ആകെ അൻപത് സെന്ററൊക്കെ ഉള്ളൂ. ആ ഒരു വർഷം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇപ്പൊ ഒരു വർഷം കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ കഴിഞ്ഞു. ഇന്നിപ്പോ എഴുന്നൂറിലധികം സെന്ററുകളാണ്. അൻപതെന്ന് എഴുന്നൂറിലെത്തി. ഞങ്ങൾക്ക് തന്നെ പിന്നെ അടുത്ത മാസം നാൽപ്പത്തിരണ്ട് സെന്റർ ഓപ്പണിങ് അടുത്ത ഒന്നാം തീയതി മുതൽ. ഈ മാസം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് സെന്റർ ഉണ്ട്. അടുത്ത മാസം ഇപ്പൊ തന്നെ ഓൾറെഡി ഡേറ്റ് കൊടുത്ത നാൽപ്പത്തിരണ്ട് സെന്ററാണ്. ഇനി അതിന്റെ ഇടയിൽ ഇനി കയറി വരും. അപ്പൊ അടുത്ത ഒന്നാം തീയതി ഒന്നാം തീയതി തുടങ്ങണത് മണലായ, പിന്നെ ആന ആനമങ്ങാടല്ല, പിന്നെ നമ്മളെ ഓരോ രോഗങ്ങൾ മാറിയതും പല പല ബുദ്ധിമുട്ടുകൾ മാറിയതും. അപ്പൊ അത് ഈ പിന്നെ കട്ടുപ്പാറയിലും നല്ലൊരു സെന്റർ തുടങ്ങാൻ കഴിഞ്ഞാൽ ആദ്യമായി ഇവിടുത്തെ ഈ ഒരു കൂട്ടായ്മയെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. എന്നുവെച്ചാൽ അത് പിന്നെ കുറച്ച് ദിവസം മുന്നേ തന്നെ ഇതിന്റെ ഒരു പ്രാരംഭ ഘട്ടം ആരംഭിച്ച് ഇന്ന് സ്ത്രീകളെ നല്ല രീതിയിൽ അതിലേക്ക് എത്തിച്ച് പിന്നെ നല്ലൊരു സെന്റർ ഓപ്പണിംഗ് ഇട്ട് പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ടതിൽ ജാതി മത രാഷ്ട്രീയം ആ സംഗതിയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നാടിന്റെ കൂട്ടായ്മ അരമണിക്കൂർ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ അത് ആ ഗേറ്റിന്റെ പുറത്ത് വെച്ച് വരണം. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനാന്റെ ആദർശം രാഷ്ട്രീയം. അപ്പൊ അത് ഈ അരമണിക്കൂർ ഇതിന്റെ ഉള്ളിൽ ഒരിക്കലും അവര് ചെറിയൊരു വാക്കിൽ പോലും ഉണ്ടാകാൻ പാടില്ല. നമ്മളെ ജീവിതത്തിന്റെ അരമണിക്കൂർ അവനാന് വേണ്ടിയിട്ടുള്ള അരമണിക്കൂറാണ്, അത് അവനാന്റെ ആരോഗ്യത്തിനാണ്. അപ്പൊ അത് ഞങ്ങൾ പോണ ഞങ്ങളെ ലീഡേഴ്സ് വേറെ രാഷ്ട്രീയമാണ്, ഞാൻ വേറെ രാഷ്ട്രീയം, അങ്ങനെ പല പല രാഷ്ട്രീയക്കാരാണ് ഞങ്ങൾക്ക്. പക്ഷെ ഇതിലാ ഒരു ചിന്ത ഉണ്ടാവില്ല. ഇത് ഞങ്ങൾ ഇതിനായിട്ടാണ് ഒഴിഞ്ഞു വെച്ച സമയമാണ്. ഇത് കഴിഞ്ഞാൽ അവനാന്റെ കാര്യങ്ങളുമായി അങ്ങനെ മുന്നോട്ട് പോകും. അപ്പൊ അത് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു തരത്തിലും കക്ഷി രാഷ്ട്രീയം അതുപോലെ വലിപ്പ ചെറുപ്പം ആ ഒരു ഒരു വ്യത്യാസങ്ങളില്ല. അവനാന്റെ പിന്നെ കാര്യങ്ങളായിട്ട് ആരോഗ്യത്തിന്റെ ഉള്ള ഒരു സമയമാണ്. അപ്പൊ നല്ല രീതിയിൽ സെന്ററുകൾ മുന്നോട്ട് പോകണം. എന്തായാലും സെന്റർ ഇനിയും ഉയരട്ടെ. അതുപോലെ ചുറ്റുവട്ടത്തുള്ള പിന്നെ അങ്ങാടികളിൽ ഏരിയകളിൽ പുതിയ ഇതിന്റെ സബായിട്ട് പുതിയ സെന്ററുകൾ, ലേഡീസ് സെന്ററുകൾ തുറക്കാനും നിങ്ങളെ മുൻകൈ എടുക്കണം. ഇപ്പൊ ഇവിടെ തുടങ്ങിയ ആളുകൾക്ക് കുറച്ച് അപ്പുറത്തുനിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഒരു ഏരിയ കണ്ടെത്തിയിട്ട് ഇതിന്റെ ഒരു സബ് ഒരു മൈക്രോ സെന്ററിൽ മുപ്പതോ ഇരുപത്തഞ്ചോ നാൽപ്പതോ ലേഡീസ് ഉണ്ടെങ്കിൽ അവർക്ക് വേറെ സെന്റർ തുടങ്ങണം. അങ്ങനെ ഇത് കട്ടുപ്പാറേന്റെ മേഖലയ്ക്ക്, പ്ലാമന്തോളിന്റെ മേഖലയ്ക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ഒരു മുൻകൈയും കൂടി നിങ്ങൾ ടീം ഉണ്ടാക്കണം.
അതാണ് കൂടുതൽ പറയാനുള്ളത്. ഒരുപാട് അസുഖങ്ങൾ മാറി നല്ലൊരു ജീവിതമുള്ള നാട്, നല്ല ആരോഗ്യമുള്ള നാട് എന്നുള്ള പിന്നെ ലക്ഷ്യമാണ്. അപ്പൊ അതിനെ മുന്നോട്ട് വന്ന കട്ടുപ്പാറയിലെ എല്ലാ ആളുകളെയും ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പിന്നെ നടത്തിയെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കാര്യങ്ങൾ ഒക്കെ ജിതേഷ് സാറ് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ആളുകളെ ഇതിൽ പങ്കെടുപ്പിക്കണം. മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മൾ ഈ സെന്റർ വ്യത്യസ്തമാണ്. നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് ലേഡീസിനൊക്കെ എത്രത്തോളം വരുത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കൂടുതലായിട്ട് ആളുകളിലേക്ക് ഇത് എത്തിക്കണം. ആളുകളെ ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള ഒരു മോചനം ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. പല ആളുകൾക്കും നമ്മൾ പറയുന്ന സമയത്ത് ഡോക്ടറൊക്കെ പറയാറുണ്ട് എക്സസൈസ് ചെയ്യണം എന്നുള്ളത്. നമുക്ക് പ്രായമുള്ള ആളുകൾ അതിൽ വരുന്നത്. അപ്പൊ അവര് പറയുന്നത് എന്താണ് എക്സസൈസ് എന്നുള്ളത് അവർക്ക് അറിയുന്നില്ല. നമ്മളെ യുവാക്കളാണെങ്കിലോ കുട്ടികളാണെങ്കിലോ അവർക്ക് എന്താണ് എക്സസൈസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പോലും വീട്ടിലെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ നമ്മൾ സലാഹുദ്ദീൻ സാർ കണ്ടെത്തിയിട്ടുള്ള ഈ ഒരു മാർഗം ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസിന്റെ ഭാഗമാണ്. പറഞ്ഞില്ലേ, ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ചെയ്യാം. ഇപ്പൊ എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള ആളുകൾ വരെ നമ്മള് മെക്സവനില് ദിവസം വന്ന് പോകുന്ന ആളുകളുണ്ട്. നല്ല റിസൾട്ട് ആളുകൾക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇത് കൂടുതൽ പിന്നെ നല്ല പ്രചരണം നടക്കുന്നുണ്ട്, ആളുകൾ ഇത് ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഏതായാലും ഇവിടെ തുടങ്ങിയിട്ടുള്ള ഈ സെന്ററിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
പാറ പ്രദേശത്തേക്ക് മാക്സ് സെവൻ എന്ന് പറയുന്ന ഈ സംഭവം കൊടുത്തത്. എന്നിരുന്നാലും നമുക്ക് ഇത്രയും ദിവസങ്ങളായിട്ട് സാറ് ജിനി സാറും ഫിറോസ് സാറും കാണിച്ചു തന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ട്രെയിനിങ് ആയി നമുക്ക് നേതൃത്വം നൽകി ഈ മൂന്ന് പേരുണ്ട്. അവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് അവർ മൂന്ന് പേർക്കും സംസാരിക്കാം.
അതുപോലെ ഇവിടെ സെന്ററിന് നേതൃത്വം കൊടുക്കുന്ന മോമൂട്ടി, അതുപോലെ സി അടക്കമുള്ള നാട്ടുകാരെ, നമ്മുടെ ഈ സെന്റർ വളരെ വ്യത്യസ്തമായ സെന്ററാണെന്ന് ഇതിന്റെ ഒരുപാട് ട്രെയിനിങ് സെന്ററുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മളുടെ ജിൻ സാർക്ക് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ ഒരു ഐക്യമാണ് ഈ കാണുന്നത്. ഇതിന് മറ്റുള്ള ഒരു ഒരു ലേബലും ഇല്ല. കൃത്യമായിട്ട് നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ രംഗത്തൊക്കെ ഒരുപാട് മുന്നിലാണെന്ന് പറയുമ്പോൾ ആരോഗ്യ സംരക്ഷണ രംഗത്ത് നമ്മൾ എത്ര കണ്ട് പുറകിലാണെന്നുള്ളത് നമ്മുടെ രാജ്യത്തെ ഈ ജീവിതശൈലി രോഗങ്ങളുടെ രോഗികളുടെ എണ്ണം എടുത്ത് നോക്കി അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ വലിയൊരു മാറ്റം വരാൻ നമ്മുടെ ഈ ആരോഗ്യ കൂട്ടായ്മ കഴിയും. തീർച്ചയായിട്ടും ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് മെക്കിന് പകരം നമ്മൾ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നത് ആ വാക്കിനേക്കാൾ ഉപരിയായിട്ട് മൾട്ടി ഏജ് കോമ്പിനേഷൻ എന്നാണ് ഞാനിവിടെ പിന്നെ സമർത്ഥിക്കുന്നത്. കാരണം ഇതിനകത്ത് ഒരു പ്രായവ്യത്യാസമല്ല, കുട്ടികൾ മുതൽ എയ്റ്റി പ്ലസ് ഉള്ള ആളുകളടക്കം ഇതിനകത്ത് വന്ന് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ കൂട്ടായ്മയിൽ അണിചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സെന്ററിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദിവസമാണ്.
നമ്മളൊക്കെ സാധാരണ ഞങ്ങൾ ഇങ്ങനെ രാവിലെ നടക്കും, സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നടക്കാറുണ്ടായിരുന്നു. കട്ടുപ്പാറയുടെ ഒരുപാട് പ്രദേശങ്ങളിലൂടെ ഇങ്ങനെ നടന്നു പോകും, പലരും കണ്ടവരൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഞാൻ നടക്കുമ്പോൾ തന്നെ പറയാറുണ്ട് നമ്മൾ സുഹൃത്തുക്കളത്തൊക്കെ, എനിക്കിതിലൊരു ഫുൾ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം നമ്മൾ ചിലപ്പോൾ ഞാനിവിടെ പാലൂര് വരെ നടക്കും, തിരിച്ചു വരും, പക്ഷെ നമുക്കൊരു എഫക്റ്റും കിട്ടുന്നില്ല. അങ്ങനെയാണ് നമ്മൾ മമ്മൂട്ടിയൊക്കെ പറഞ്ഞ ഇങ്ങനെ പരിപാടി ഉണ്ട്, നമുക്ക് മൂർക്കാടൊന്ന് പോവാം, അവിടുന്ന് നമുക്കൊന്ന് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് കട്ടുപ്പാറയിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞു. അതിന് അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആദ്യം രണ്ട് മൂന്ന് പേര് ഇവിടുന്ന് ഡെയിലി നാലഞ്ച് ദിവസം അവിടെ പോയി. അവിടെ ഇതുപോലെ ഞങ്ങൾക്ക് നല്ലൊരു ട്രെയിനർ തന്നെ കിട്ടി. അവരുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിവിടെ വന്ന് നമ്മളെ നാട്ടുകാർക്കും, കാരണം നമുക്ക് ഡേറ്റ് കിട്ടിയ കുറച്ച് വൈകിട്ടായിരുന്നു. ഇവരുടെ ഇപ്പൊ ഈ പറഞ്ഞപ്പെട്ട അത്രയും ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് നമുക്ക് ഡേറ്റ് കിട്ടിയ കുറച്ച് എന്താ വൈകിപ്പോയി. അപ്പൊ നമ്മൾ അത്രയും വൈകണ്ട, നമ്മൾ ആദ്യം ജസ്റ്റ് ഞങ്ങളെ പാലത്തിന്റെ അവിടെ നടത്തത്തിന്റെ അടിയിൽ ഞങ്ങളൊന്ന് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യായിരുന്നു. ആദ്യത്തെ ദിവസം രണ്ട് മൂന്ന് പേരെ തുടങ്ങി, പോകുന്നവരൊക്കെ കണ്ടു, അവരിങ്ങനെ വീഴ്ചയ്ക്ക് അവർ കൂടി പത്ത് പതിനഞ്ച്. അപ്പൊ ഇങ്ങനെ തോന്നി ഇതല്ല അവിടെ നമ്മൾ കൂട്ടിയേ കൂടില്ല, കാരണം നമുക്ക് നമ്മളൊരു പെർമിഷൻ പെർമിറ്റ് എടുത്തിട്ടൊന്നല്ല, അവർ കടയുടെ മുന്നിലേ ചെയ്തിരുന്നത്. അപ്പൊ നമുക്ക് ഇൻഷാല്ലാ നമുക്ക് ഗ്രൗണ്ടിലേക്ക് വരാം. അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് വന്ന് അങ്ങനെ തുടങ്ങി. ഓരോ ദിവസവും പത്ത് ഇരുപത് പേരുടെ അപ്പൊ തന്നെ വളർച്ച ഒരുപാടായിരുന്നു. ഇപ്പൊ ഇന്നിപ്പോ അതിലിപ്പോ നമുക്കൊരു ഇതിന്റെ ഒരു നല്ല പങ്കിന് നാസർപ്പയും കൂടിയുണ്ട്. നാസർപ്പാന്റെ യൂട്യൂബും അതുപോലെ മറ്റുള്ള സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ വളരെയധികം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും നമ്മളൊരു പ്രത്യേക thanks Nasar കൂടി കൊടുക്കുകയാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇത് നമ്മൾ തുടർച്ചയായിട്ട് കൊണ്ടുവരണം, ഇത് നമ്മളൊരു ഉത്തരവാദിത്തമാണ്. നമ്മളുടെ ഈ നാടിന്റെ വളർന്നു വരുന്നവരുടെ നമ്മളുടെയൊക്കെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇതിന്റെ ഇനിയിപ്പോ ഞാനില്ലെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളില്ലെങ്കിലും മറ്റുള്ളവർ കൂടി മുന്നോട്ട് വന്നിട്ട് ഇതിനെ തുടർച്ചയായിട്ട് നമുക്കിത് കാലാകാലങ്ങളോളം ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.
ഇവിടെ ഇത് ഇവിടെ തുടങ്ങാണ്ട അനുഭവങ്ങളൊക്കെ ജാഫർ അവർക്ക് പറഞ്ഞു. എനിക്കിതിന്റെ ഒരു ഫീഡ്ബാക്കാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോ എന്താ പറഞ്ഞാൽ ഞാൻ ജീവിത ശൈലി ശൈലി രോഗവുമായി ബന്ധപ്പെട്ട് വളരെ പ്രയാസമുണ്ട്. ഷുഗർ, പ്രഷർ, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ഈ ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിനാല് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒന്നാം തീയതി മുതൽ. അപ്പോ അതിന്റെ നല്ലൊരു റിസൾട്ട് എനിക്ക് നല്ലൊരു ഉന്മേഷവും ഒക്കെ ഇതിൽ കാണാൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ നമ്മൾ പറയുന്നത് കരുത്തുള്ള കട്ടുപ്പാറ എന്നുള്ളൊരു ടൈറ്റിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു കരുത്ത് കൂടുതൽ ആർജിക്കാൻ വേണ്ടി ഇവിടെ ഈ ഇതിന്റെ സംഘാടകരൊക്കെ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട്. അപ്പോ എന്തായാലും നമ്മൾ കൂടുതൽ കരുത്താർജിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ ഞാൻ എന്റെ വാക്കുകൾ.
ഇനി നമ്മുടെ മുഹമ്മദ് നന്ദി പറയും രണ്ടു വാക്ക് അദ്ദേഹം.
പിന്നെ
കുറച്ചടുത്ത്.
ഫീഡ്ബാക്ക് പറയുകയാണെങ്കിൽ ആദ്യം എൻ്റെ കാര്യം തന്നെ പറയാം. ഞാൻ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയിരുന്നു. ഒരു അഞ്ചോപ്ലാസ്റ്റി കഴിഞ്ഞ ആളാണ്. അപ്പോൾ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്നേക്ക് ഇപ്പോൾ രണ്ടൈറ്റം ഗുളിക ഒഴിവായിക്കും. ആകെ പതിമൂന്ന് ദിവസമാണ് ഇപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഏഹ് മൂർക്കനാടിക്ക് ഞാൻ ഒരാഴ്ച പോയിരുന്നു. എന്തായാലും ഇപ്പോൾ മൂന്നൈറ്റം ഗുളിക ഒഴിവായിക്കും. ഇപ്പോൾ ആകെ രണ്ടൈറ്റം ഗുളികയുള്ളൂ. അതും ശരിക്ക് നമ്മൾ അസുഖത്തിനുള്ള ഗുളിക ഒന്ന്, പിന്നെ ഗ്യാസിനുള്ള ഗുളികയാണ്. അതിപ്പോൾ ഇവിടെ ഒന്ന് പതിനഞ്ച് ദിവസം പോയി വയറിൻ്റെതും കൂടി ചെയ്താൽ ഗ്യാസിൻ്റെ അസുഖം മാറും. ഏഹ് വേറെ പിന്നെ ഇതിവിടെ നിലനിർത്തണം എല്ലാവരും കൂടി. നമ്മളിവിടെ അല്ലെങ്കിലും എല്ലാവരും നിലനിർത്തണം. നമുക്ക് ടൈമില്ലാത്ത ഒരാളാണ്. രാവിലെ ഏഴ് മണിക്ക് കടയ്ക്ക് പോകും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വന്ന് പോണ ഒരു പരിപാടിയുള്ളൂ. ബാക്കിയുള്ള ഈ നാസർപ്പിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി അസി എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഇവിടെ നാട്ടിൽ നിലനിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി.
ഇപ്പോൾ ഈ ഒരു മാസമായിട്ടാണ് നമ്മൾ കട്ടുപ്പാറയിൽ മമ്മൂട്ടിയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളൊരു പ്രചാരണത്തിലെത്തിയത്. പക്ഷേ നമ്മളെ കട്ടുപ്പാറയിൽ നിന്ന് മെക്സവനില് ആദ്യമായിട്ട് പങ്കെടുത്ത ഒരാൾ എന്ന് പറഞ്ഞ ബഷീറായിരുന്നു. എട്ടൊൻപത് മാസങ്ങൾക്ക് മുമ്പ് റിയാദിൽ തുടങ്ങിയ റിയാദ് സെന്ററിൽ തുടങ്ങിയിട്ടുള്ള ബഷീർ അന്ന് തന്നെ എനിക്ക് വിവരം തന്നിരുന്നു ഈ ഒരു പരിപാടി നാട്ടിൽ തുടങ്ങിക്കൂടെ എന്നുള്ളത്. പക്ഷേ ജോലി സംബന്ധമായിട്ട് രാവിലെ ആറര മണി മുതൽ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്ത കാരണം ഞാൻ അതിന് കൂടുതലായിട്ടില്ല. പിന്നെ ഇന്നും മമ്മൂട്ടിയൊക്കെ വന്ന് പറയുമായിരുന്നു. മമ്മൂട്ടിയൊക്കെ എല്ലാ ദിവസവും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ഇത് തുടങ്ങാം എന്നുള്ളത് പറഞ്ഞു. ഏതായാലും ഈ മെക്സവൻ എന്നുള്ള ഒരു വ്യായാമ മുറ ഇത്രയും എളുപ്പം പെട്ടെന്ന് ഈ ജനങ്ങളിലേക്ക് ജനകീയമാക്കി ഈ കട്ടുപ്പാറയിലും കൊണ്ടുവന്നു. അതിന്റെ ഒരു സെന്റർ നല്ല രീതിയിൽ ഇവിടെ നടത്താൻ സാധിച്ചത് നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുകയാണ്. എന്തായാലും അവസാനമായിട്ട് ഈ ഓക്കെ ഈ ഇവിടെ വന്നിട്ടുള്ള ട്രെയിനർമാർക്കും ഫിറോസ് സാറിനും ജിനു സാറിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചു.
ഹലോ, നമ്മൾ ഇന്നിവിടെ കട്ടുപ്പാറ കായിക വികസന സമിതി ഗ്രൗണ്ടിലെ മാക്സ് സെവൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ ഉദ്ഘാടന ചടങ്ങാണ്. വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് നൂറ്റി മുപ്പത്തിയേഴ് ജെൻസും നൂറ്റി ഇരുപത്തിനാല് ലേഡീസും പങ്കെടുത്തത്. കട്ടുപ്പാറയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു വേദി ഉണ്ടായത്.
അത് നമ്മൾ ദിവസം ചെയ്യുന്നിടത്തോളം നമുക്കത് മാറ്റി നമ്മളെ മൈൻഡ് ഫുള്ള് വയറിലേക്ക് കൊടുന്ന് നമുക്ക് ഏത് സമയത്തും ചെയ്യാൻ വേണ്ടി കഴിയണം. അപ്പോൾ അത് ചെയ്യാം. കാലടുപ്പിച്ച് പിടിക്കണം, സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം, ഊരൊക്കെ കൈ കൊടുക്കണം. ഇത് ഉണ്ടോ? ഈ ഭാഗം മാത്രം, ഇത് മാത്രമേ ചാടാൻ, ബാക്ക് ഭാഗം തട്ടാൻ പാടില്ല ഒരു കാരണവശാലും. ബാക്ക് ഭാഗം തട്ടി സ്ഥിരമായിട്ട് ചാടുന്ന ആളുകൾക്ക് ഊരവേദന, തലവേദന ഒക്കെ ഉണ്ട്. ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നേരെ തിരിച്ചുള്ള എഫക്റ്റും ചെയ്യും. പക്ഷെ അത് നല്ല രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഈ ഇത് ചെയ്യേണ്ടാത്ത ആളുകളെ നമ്മൾ പിന്നെ ആർട്ട് സംബന്ധമായ വിഷയങ്ങളുള്ള ആളുകൾ, ഇങ്ങനത്തെ ആളുകളൊന്നും ഇത് ചെയ്യരുത്. അവരെന്ത് ചെയ്യേണ്ടത്? ഈ ടോല് മാത്രം ഒന്നിങ്ങനെ പൊങ്ങുക ഉണ്ടോ?
ഇതിങ്ങനെ പൊങ്ങുക. ഇതിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ കൈ എന്ത് ചെയ്യേണ്ടത്? നന്നായിട്ട് ഉള്ളിലേക്ക് വലിക്കുക. ഈ വിരലുകൾ ഫുള്ളായിട്ട് ഉള്ളിലേക്ക് അമർത്തി പിടിക്കുക. ഈ തന്താൻ വിരൽ നേരെ മുകളിൽ കൊണ്ടുവരിക. അതിനുശേഷം റിലീസ് ചെയ്യുക. ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. അടിഭാഗത്താണ് ചെയ്യുന്നത്. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇതാണ് ചെയ്യേണ്ടത്. നമ്മൾ ടോ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക? ടോ ജമ്പിങ് എന്ന് പറയുന്ന സമയത്ത് കാലടുപ്പിച്ച് പിടിച്ചിട്ടാണ് ചെയ്യണം. ഇതാ കണ്ടോ, ഈ സമയത്ത് നന്നായിട്ട് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് വർദ്ധിക്കും. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ആളുകൾ പല അനുഭവമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവം പറയണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് അതിന് മാറ്റം വന്നതായിട്ട് അറിയും. കണ്ണിന്റെ കാഴ്ചശക്തിയൊക്കെ പല ആളുകൾക്കും, അതായത് ഈ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് വർദ്ധിക്കേണ്ട ഭാഗമായി തലച്ചോറിന്റെ എല്ലാ ഭാഗത്തേക്കും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. അത് ചെയ്യാത്ത ആളുകൾ, ഹാർട്ട് സംബന്ധമായ വിഷയങ്ങളുള്ള ആളുകൾ, ഈ ഡിസ്ക് ഒക്കെ പ്രശ്നമുള്ള ആളുകൾക്ക്, ചാടാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അവരിത് ചെയ്യണ്ട. അവര് നിന്നിട്ട് എന്ത് ചെയ്യാ, ഇത് കൈ കൊണ്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ നിന്നിട്ട് പതുക്കെ ഇതിങ്ങനെ ആയി കൊടുത്താൽ മതി. നമ്മള് ഇരുപത്തഞ്ച് പ്രാവശ്യമാണ് ഒരു സൈഡിലേക്ക് ചാടുന്നത്. അത് കഴിഞ്ഞാൽ റൈറ്റ് ഹാൻഡ് പറയുന്ന സമയത്ത് ഇവിടെ ഇരുപത്തഞ്ചാ ചെയ്യണത്. അപ്പൊ റൈറ്റ് ഹാൻഡ് പറയുന്ന സമയത്ത് ഈ സാധാരണ നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യണ്ടേ, അവരും തിരിഞ്ഞു നിൽക്കുക. ഓക്കെ, റൈറ്റ് ഹാൻഡ് പറയുന്ന സമയത്ത് വലത് വശത്തേക്ക്, നമ്മളെ വലത് വശത്തേക്കാണ് തിരിയേണ്ടത്, മാറിപ്പോരുത്. നമ്മൾ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ടോ, അത്രേ ഉള്ളൂ. കൈ സ്റ്റഡി ആയിട്ട് പിടിക്കുക, കൈ അതിന്റെ ഭാഗമായിട്ട് ആടിപ്പോരുത്. സ്റ്റഡി ആയിട്ട് നിൽക്കുക, കൈ ഫുള്ളായിട്ട് അമർത്തി പിടിക്കുക. അതാ ഉള്ളിലേക്ക്. പിന്നെ ഇനി നിങ്ങളെ കൊണ്ട് ഒരു പത്തെണ്ണം ചെയ്യുന്ന വെച്ചാല് അത് സാധനമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മളെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുക. നമുക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ല. നമ്മളെ തലച്ചോറിലെ പ്രവർത്തനം നന്നായിട്ട് നടക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അറുപതിന്ന് താഴേക്കുണ്ട, അറുപതിന്ന് ഒരു പിന്നെ മിനിറ്റിന്റെ ഉള്ളിലാണ് ഇത് പൂർത്തിയാക്കേണ്ടത്. ഓരോ സെക്കൻഡിലും ഓരോ നമ്പറുകൾ നമ്മൾ കണക്കാക്കുക. അറുപത്, അൻപത്തൊമ്പത്, അൻപത്തെട്ട്, അൻപത്തി ഏഴ്, ഇത് എണ്ണി വരുമ്പോ നമ്മളെ മുന്നിൽ ആ അക്കങ്ങൾ ഉണ്ടാവണം. കണ്ണടച്ച് പിടിക്കണം, വേറെ ചിന്തയൊന്നും പാടില്ല. കൈ മുന്നിലേക്ക് കെട്ടി കണ്ണടച്ച് പിടിക്കുക. അൻപത്തൊമ്പത് നമ്മളെ മുന്നിൽ വരുന്നു, അത് മായ്ച്ചു കളയണു. അൻപത്തെട്ട് വരുന്നു, അൻപത്തെട്ട് നമ്മൾ അക്കങ്ങൾ കാണണം. പെട്ടെന്ന് എണ്ണി തീർക്കാം. അൻപത്തെട്ട്, അൻപത്തൊമ്പത്, അൻപത്തെട്ട്, അൻപത്തി അൻപത്തി ആറ്, അൻപത്തഞ്ച് ഇങ്ങനെ തീർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എത്താൻ കഴിയും. അത് തീർക്കാതെ നമ്മൾ ഓരോ അക്കങ്ങളും നമ്മളെ മനസ്സിലുണ്ടാവണം. കറക്റ്റ് ചെയ്യുന്ന സമയത്ത് ആ വിഷ്വല് നമ്മളെ മുന്നിൽ നമ്മളെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരണം. അത് നമ്മൾ എന്ത് ചെയ്യണേ, ആ കണ്ണുകൊണ്ടന്നെ മായ്ച്ചു കളഞ്ഞ് അടുത്തത് എടുക്കുക. ഇങ്ങനെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുക, അത് മാഞ്ഞു പോരുത്. അങ്ങനെ നമുക്ക് ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ആദ്യമായിട്ടുള്ള ചെയ്യുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോ ഒരു പിന്നെ അൻപത് അല്ലെ അൻപത് അല്ലെങ്കിൽ മുപ്പത് ഇരുപതൊക്കെ എത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇത് നമ്മൾ ദിവസം ചെല്ലുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ഓർമ്മശക്തി വർദ്ധിക്കും. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ബാക്കിലേക്ക് അടിയിലേക്ക് ഒന്ന് വരെ എത്താൻ വേണ്ടി കഴിയും ഒരു മിനിറ്റിന്റെ ഉള്ളിൽ. ഓക്കെ, മനസ്സിലായില്ലേ? കണ്ണടച്ച് പിടിക്കണം, കൈ ഫ്രണ്ടിൽ.
ഭാഗങ്ങളിലൂടെ കടന്നു വരാം. കൈ വിടുന്നു. ഈ സെന്റർ വിരലുകൾ ഉപയോഗിച്ച് നമ്മൾ ഈ കണ്ണിന്റെ പീളന്റെ അടിഭാഗം, ഏറ്റവും ഈ മൂക്കിന്റെ ഈ ഭാഗം പോയി കഴിഞ്ഞാൽ ഏറ്റവും കനം കുറഞ്ഞ ഭാഗമാണ്, വീതി കുറഞ്ഞ ഭാഗത്ത് ഇവിടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം എന്ത് ചെയ്യണ്ടത്, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇങ്ങനെ മുകൾക്കും അടിക്കും ചെയ്യുക. അതിനുശേഷം ഇത് അടിയിൽ കൈ വരിക. കൈ അടിഭാഗം വന്നിട്ട് എന്ത് ചെയ്യുക, ഇത് മുകൾക്ക് ചെയ്ത് കൊടുക്കുക. മുകൾക്ക് നന്നായിട്ട് ഒഴിഞ്ഞിട്ട് നെറ്റി വരെ പോവുക. എന്നിട്ട് എന്ത് ചെയ്യണ്ടേ, തിരിച്ചു വരിക. അത് തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യുക, അത് രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണ്ടേ, വീണ്ടും ഇവിടെ തുടങ്ങുക. ഇതിങ്ങനെ തന്നെ പറഞ്ഞു തരാൻ കാരണം വെച്ചാൽ നമ്മൾ പല ആളുകളും ഇവിടുന്ന് ലീഡർമാരൊക്കെ ചെയ്തിരുന്ന സമയത്ത് അവരെന്ത് ചെയ്യണത്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അവിടുന്ന് കാണുന്ന സമയത്ത് ഞാൻ മുഖം താഴേക്ക് വീണാരിയാ തോന്നുന്നത് അല്ലേ? ഇങ്ങനെ ചെയ്ത് കണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് വീണായി തോന്നുന്നുണ്ട്. അപ്പൊ ഒരു കാരണവശാലും കവിള് താഴേക്ക് ഉയരരുത്, മുകൾക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, ഇവിടെ എത്തുക. അതിനുശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ട് കണ്ണൊന്ന് തുടച്ച് ഇവിടെ ഇതാക്കുക. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, കൈ നന്നായിട്ട് ചൂടാവണം. നമ്മൾ നിൽക്കേണ്ടത് കാലടുപ്പിച്ച് പിടിച്ചിട്ടാണ് നിൽക്കേണ്ടത്, പ്രത്യേകം പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. സ്റ്റഡി ആയിട്ട് നിൽക്കുക, കൈ നന്നായിട്ട് ചൂടാക്കുക. Face massage ready, start one second. കണ്ണടച്ച് പിടിക്കണം. അതിനുശേഷം വിരലുകൾ, സെന്ററിലെ വിരലുകൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം. അതിനുശേഷം കൈ അടിയിൽ വരിക, മുകൾക്ക് നേരെ ഉഴിഞ്ഞ് മുകൾക്ക് കൊണ്ടുവരിക, നെറ്റി വരെ. നെറ്റി വരെ കൊടുത്തതിന് ശേഷം കൈ ഒന്നും കൂടി എടുത്തിട്ട് തലമുക്ക് കൊണ്ടുവരരുത്, വേർപ്പുണ്ടാവും. അപ്പോൾ ഈ ഭാഗം ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക, അടിയിൽ വരിക, അടിയിൽ നിന്ന് വീണ്ടും മുകൾക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഒന്നും കൂടി നമ്മൾ മൂക്കിന്റെ ഭാഗത്ത് സെൻട്രൽ വിരലുകൾ ഉപയോഗിച്ച് മാത്രം, വിരലുകൾ ഉപയോഗിച്ച് മാത്രം പ്രസ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അടിയിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യണ്ടത്, മുകൾക്ക് എത്തിയതിനു ശേഷം കണ്ണൊന്ന് തുടച്ചിട്ട്
എന്താ എൻ്റെ കണ്ണിൽ പോയടാ.
സംശയം ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നോക്കിയിട്ട് കൃത്യമായിട്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നമ്മൾ നന്നായിട്ട് ചെയ്യുക. പല സാധനങ്ങളും നമുക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തോളണമെന്നില്ല, ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അത് നമ്മൾ മാക്സിമം അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ദിവസം ചെല്ലുന്നിടത്തോളം നമുക്കത് ചെയ്യാൻ വേണ്ടി കഴിയും. ഒന്നും കൂടി ആവർത്തിച്ച് പറയണ, നന്നായിട്ട് ബ്രീത്ത് എടുക്കണം. ബ്രീത്ത് നന്നായിട്ട് എടുത്ത് അത് ഔട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കറഞ്ഞ് പറഞ്ഞ ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള എന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അത് ചെയ്യണം എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. Okay, good. ഉഷാറായി.
നിങ്ങളും പിന്നെ കുറേ ദിവസമായതുകൊണ്ട്.
Okay, good. ഈ കൈ എടുത്തിട്ട് ഒന്ന്.